രാസലഹരിക്കെതിരായ കേരള പത്രപ്രവർത്തക യൂണിയന്റെ ക്യാമ്പയിന്റെ ഭാഗമായി പാലക്കാട് പ്രസ് ക്ലബ്ബിൽ ക്യു ആർ കോഡ് സ്ഥാപിച്ചു. രാസലഹരിയുടെ വ്യാപനം തടയാനുള്ള പോരാട്ടത്തിന്റെ ഭാഗമായാണ് ക്യു ആർ കോഡ് പതിച്ചത്.
രാസലഹരിക്കെതിരായ ഒരു പോരാട്ടത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. സമൂഹത്തെ ആകെ ബാധിക്കുന്ന നിലയിൽ ലഹരിയുടെ ഉപയോഗം മാറിക്കഴിഞ്ഞ ഘട്ടത്തിൽ കേരള സമൂഹമാകെ ലഹരിക്കെതിരായ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ മാധ്യമപ്രവർത്തകർക്കും കൃത്യമായ ഇടപെടൽ ഈ മേഖലയിൽ ചെയ്യാനുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കേരള പത്രപ്രവർത്തക യൂണിയൻ ബ്രേക്കിംഗ് ഡി എന്ന് പറയുന്ന ഒരു ക്യാമ്പയിന് തുടക്കം കുറിച്ചിട്ടുള്ളത്.
കോഡ് സ്കാൻ ചെയ്ത് രാസലഹരി സംബന്ധിച്ച വിവരങ്ങൾ കൈമാറുന്ന ആളുകളെ തിരിച്ചറിയാൻ കഴിയുന്ന തരത്തിലുള്ള സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും രാസലഹരിക്കെതിരെ ഈ പത്രപ്രവർത്തക യൂണിയന്റെ നേതൃത്വത്തിലുള്ള ഈ ബ്രേക്കിംഗ് ഡി എന്ന ഈ ക്യു ആർ കോഡ് വളരെയധികം ഉപയോഗപ്രദമായിരിക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതിന് പ്രധാനമായിട്ടുള്ള കാരണം അതിന്റെ രഹസ്യ സ്വഭാവം. അതാരാണോ ഇൻഫർമേഷൻ നൽകുന്നത്, അല്ലെങ്കിൽ ആ ഇൻഫർമേഷൻ നൽകുന്ന കുട്ടി, സ്കൂളുകളെ സംബന്ധിച്ചാണ് കുട്ടികളുടെ ആ രഹസ്യ സ്വഭാവം അതിനകത്ത് നിലനിർത്താൻ കഴിയുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇതിലേക്ക് മുന്നോട്ട് വന്ന പത്രം യൂണിയന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ.
വിമുക്തി ജില്ലാ coordinator S K Santhosh Kumar, press club president Noble Jose, secretary Sreenesh, union സംസ്ഥാന ട്രഷറർ മധുസൂദനൻ കർത്ത എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.